നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെക്കൻ ഇറാനിലെ ബന്ദർ അബ്ബാസിന് സമീപം ഷഹീദ് റജായി തുറമുഖത്തുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 40 കവിഞ്ഞു. 1000-ത്തോളം പേർക്ക് പരിക്കേറ്റു. 6 പേരെ കാണാതായി. കണ്ടെയ്നറുകളിൽ സൂക്ഷിച്ചിരുന്ന മിസൈൽ ഇന്ധനം കൈകാര്യം ചെയ്യുന്നതിനിടെയുണ്ടായ സുരക്ഷാ പിഴവാണ് സ്ഫോടനത്തിന് കാരണമെന്നതാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് Iran പ്രതിരോധ മന്ത്രാലയം നിഷേധിച്ചിട്ടുണ്ട്. തുറമുഖത്ത് സൂക്ഷിച്ചിരുന്ന രാസവസ്തു ശേഖരമാണ് സ്ഫോടനത്തിന് കാരണമായതെന്ന് Iran സർക്കാർ നിയന്ത്രണത്തിലുള്ള IRNA വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാസവസ്തുക്കളുമായി കഴിഞ്ഞ മാസം ഇവിടെ ചരക്കെത്തിയിരുന്നതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി സ്ഥിരീകരിച്ചു. തുറമുഖത്തിന് കിലോമീറ്റർ ദൂരെയുള്ള പ്രദേശങ്ങളിൽ വരെ ആഘാതം അനുഭവപ്പെട്ടു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കാമെന്നും സംശയിക്കുന്നു. Iran US പ്രതിനിധികൾ തമ്മിൽ ഒമാനിൽ ആണവ ചർച്ച നടക്കുന്നതിനിടെയാണ് സ്ഫോടനം. പ്രദേശത്തുണ്ടായ ശക്തമായ കാറ്റ് തീപിടുത്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശക്തമായ സ്ഫോടനത്തിന്റെ ശബ്ദം ഏകദേശം 50 കിലോമീറ്റർ അകലെ വരെ അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു Iran തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെയുള്ള ബന്ദർ അബ്ബാസ് നഗരത്തിൽ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന് പിന്നാലെ 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്കൂളുകളും ഓഫീസുകളും അടച്ചുപൂട്ടാൻ സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ആഘാത തരംഗം വളരെ ശക്തമായിരുന്നതിനാൽ മിക്ക തുറമുഖ കെട്ടിടങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി തസ്ലീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാസവസ്തുക്കളുടെ സംഭരണശാലയിലാണ് സ്ഫോടനമുണ്ടായത്. പൊട്ടിത്തെറിച്ചത് മിസൈലുകൾക്കായുള്ള ഖര ഇന്ധനത്തിലെ പ്രധാന ഘടകമായ സോഡിയം പെർക്ലോറേറ്റ് ആണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഷാഹിദ് റജായി ഇറാനിലെ ഏറ്റവും നൂതനമായ കണ്ടെയ്നർ തുറമുഖമാണെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA അറിയിച്ചു. ടെഹ്റാനിലെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഉന്നതതല ചർച്ചകൾക്കായാണ് ഇറാനിയൻ US പ്രതിനിധികൾ ഒമാനിൽ യോഗം ചേർന്നിരിക്കുകയാണ്. ഇതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനമുണ്ടായിട്ടും ബന്ദർ അബ്ബാസ് എണ്ണ ശുദ്ധീകരണശാലകൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടെ വാഷിംഗ്ടണും ടെഹ്റാനും ആണവ കരാറിനായുള്ള ചർച്ചകളിൽ ഏർപ്പെടുന്നതിനിടെ ഇറാന്റെ മുഴുവൻ ആണവ അടിസ്ഥാന സൗകര്യങ്ങളും പൊളിച്ചു മാറ്റണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. ഗൾഫ് രാഷ്ട്രമായ ഒമാന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും ഇറാനും ഇതുവരെ 3 റൗണ്ട് പരോക്ഷ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ടെഹ്റാനെ ആണവായുധം സ്വന്തമാക്കുന്നതിൽ നിന്ന് തടയുന്നതിനൊപ്പം വാഷിംഗ്ടൺ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കുകയും ചെയ്യുന്ന ഒരു കരാർ ഒപ്പിടുക എന്ന ലക്ഷ്യത്തോടെ ഈ മാസം ആദ്യം റോമിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം US-ഉം ഇറാനും ടെഹ്റാനെ ആണവായുധങ്ങളിൽ നിന്നും ഉപരോധങ്ങളിൽ നിന്നും പൂർണ്ണമായി മുക്തമാക്കുന്ന ഒരു കരാറിൽ ഒപ്പുവയ്ക്കുകയാണെന്ന് ഒമാൻ പറഞ്ഞു. എന്നാൽ സമാധാനപരമായ ആണവോർജ്ജം വികസിപ്പിക്കാനുള്ള കഴിവ് നിലനിർത്തുന്നു. ടെഹ്റാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയുമെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ വളരെ കാലമായി പ്രതിജ്ഞയെടുത്ത് എന്ന് നെതന്യാഹു ആവർത്തിച്ചു വാദിച്ചു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള സാധ്യത ഇസ്രയേൽ തള്ളിക്കളഞ്ഞിട്ടില്ലെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞതെങ്കിലും അത്തരമൊരു നടപടിയെ പിന്തുണയ്ക്കാൻ അമേരിക്ക ഇപ്പോൾ തയ്യാറല്ലെന്ന് ഏപ്രിൽ 19-ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇറാനുമായി ഉണ്ടാക്കുന്ന ഏതൊരു ആണവ കരാറും ടെഹ്റാൻ ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കുന്നതോട് തടയണമെന്ന് ട്രംപിനോട് പറഞ്ഞതായി ഞായറാഴ്ച വൈകുന്നേരം ജെറൂസലേമിൽ സംസാരിച്ച നെതന്യാഹു പറയുന്നു. US ചർച്ചകളിലെ പ്രധാന തടസ്സമായി ടെഹ്റാൻ തങ്ങളുടെ മിസൈൽ പദ്ധതിയെ കണ്ടതായി ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഈ മാസം റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിരുന്നു.
ഇറാനിയൻ ജനറലുകളെയും ഇറാനിയൻ പ്രോക്സിക്കുകളെയും ഉദ്യോഗസ്ഥരെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു ശേഷം 2024 ഏപ്രിലും 2024 ഒക്ടോബറിലും Iran ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് ഇസ്രയേലിനെ ആക്രമിച്ചു. തങ്ങൾ അമേരിക്കയുമായി അടുത്ത ബന്ധത്തിലാണ്, പക്ഷേ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇറാന്റെ കൈവശം ആണവായുധങ്ങൾ ഉണ്ടാകില്ലെന്ന് താൻ പറയുന്നു. ജൂത ന്യൂസ് സിൻഡിക്കേറ്റ് സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ ട്രംപുമായി നടത്തിയ സംഭാഷണത്തെ പരാമർശിച്ചുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്. 2003-ൽ ലിബിയ പാശ്ചാത്യ രാജ്യങ്ങളുമായി ഉണ്ടാക്കിയ ആണവ, രാസ, ജൈവ മിസൈൽ പദ്ധതികൾ ഉപേക്ഷിക്കാൻ ഉത്തരവിട്ട കരാറിന് സമാനമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നീക്കം ചെയ്യുന്നതാണ് നല്ല കരാറെന്ന് നെതന്യാഹു പറഞ്ഞു. ഇതിനിടെ ഗാസയിൽ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 51 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ 18 മാസത്തിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 52,243 ഉയർന്നു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് മധ്യസ്ഥരായ ഖത്തർ അറിയിച്ചു. വ്യാഴാഴ്ച ദോഹയിലെത്തിയ ഇസ്രയേൽ ചാരസംഘടന മൊസാദിന്റെ ഡയറക്ടർ ഡേവിഡ് ബെർണിയ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുമായി ചർച്ച നടത്തി. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും വിട്ടുകൊടുക്കാമെന്നാണ് ഹമാസ് നിലപാട്. എന്നാൽ ഉപാധികളില്ലാതെ ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യം. തുർക്കി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാനുമായി അങ്കറയിൽ ഹമാസ് നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. ഇതിനിടെ ലബനനിലെ തെക്കൻ ബെയ്റൂട്ടിൽ പാർപ്പിട സമുച്ചയത്തിന് നേരെ ഇസ്രയേൽ ബോംബാക്രമണം നടത്തി. ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി ഒരു മണിക്കൂറിനകമായിരുന്നു ബോംബിംഗ്. കഴിഞ്ഞ മാസം ആക്രമണം പുനരാരംഭിച്ച ശേഷം ഗാസയിൽ 2151 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 5598 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗാസ നഗരമായ റഫയുടെ പകുതിയോളം പിടിച്ചെടുത്ത് ഇസ്രയേൽ ബഫർ സോണാക്കി മാറ്റിയിട്ടുണ്ട്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ രൂപപ്പെടുത്തിയ വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് ദക്ഷിണ ബെയ്റൂത്തിലെ കെട്ടിടത്തിന് നേരെ ഞായറാഴ്ച ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. പ്രദേശത്തു നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു ഈ ആക്രമണം. ആളപായം സംബന്ധിച്ച റിപ്പോർട്ടുകൾ ലഭ്യമല്ല. ഹിസ്ബുള്ളയുടെ മിസൈൽ ശേഖരം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ നൽകുന്ന വിശദീകരണം. എന്നാൽ ലബനൻ സർക്കാരും ഹിസ്ബുള്ളയും ഇത് നിഷേധിച്ചു. അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ നിന്ന് ഇസ്രയേലിനെ തടഞ്ഞില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ലബനൻ പ്രസിഡന്റ് ജോസഫ് അവോൻ പറഞ്ഞു. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച അമേരിക്കയോടും ഫ്രാൻസിനോടും രാജ്യത്തിനെതിരായ അക്രമം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിൽ കൂടുതൽ ശക്തമായ ആക്രമണം ഇസ്രയേൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം ഇവിടെ 50 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണവും ഉപരോധവും തുടരുന്ന ഗാസയിൽ പട്ടിണി ഏറെക്കുറെ സമ്പൂർണ്ണമാണെന്നാണ് UN വ്യക്തമാക്കിയത്. ഭക്ഷ്യശേഖരം തീർന്നിരിക്കെ ആയിരങ്ങൾ പതുക്കെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമെന്നും UN മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്കിലും ആക്രമണം തുടരാൻ തന്നെയാണ് ഇസ്രയേൽ തീരുമാനമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.